ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും hi tech master എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ BLDCൻ്റെ തരം ഷെയറുകളും കിറ്റും ബോർഡുകളൊക്കെ എറണാകുളം, അതേപോലെ തൃശ്ശൂർ, കൊല്ലം എന്നിവിടങ്ങളിലേക്ക് അയക്കുന്ന ഒരു വീഡിയോ ആണ്. BLDCൻ്റെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മളായിട്ട് സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം എറണാകുളം ഭാഗത്തേക്കുള്ള ബോർഡുകൾ, ആവശ്യമായിട്ടുള്ള ബോർഡുകളുണ്ട്. അത് നമുക്കൊന്ന് പാക്കിങ് ആരംഭിക്കാം. രണ്ട് കിറ്റാണ് അവിടേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പം അത് നമുക്കത് റെഡിയാക്കി എടുക്കാം.
ആദ്യം നമുക്ക് മാഗ്നറ്റ്, രണ്ട് മാഗ്നറ്റ് കിറ്റിന് ആവശ്യമായിട്ടുള്ള രണ്ട് മാഗ്നറ്റ് ഇതിലോട്ട് ഇറക്കി വെക്കാം.
ആദ്യം
അടുത്തത് കോയിൽ കേട്ടോ. ആവശ്യമായിട്ടുള്ള രണ്ട് കോയിലുകൾ ഒന്ന് നമ്മൾ ഇറക്കി വെക്കാം. മറ്റത് ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കനോപ്പി ഇറക്കി വെക്കാം കേട്ടോ. ഇനി ബോർഡ് നല്ല സേഫ്റ്റിയിൽ തന്നെ നമുക്ക് ഈ ബോർഡ് വെക്കണം, അതും ഇറക്കി വെക്കാം. പിന്നീട് ഇതിൻ്റെ ബോർഡിൻ്റെ ഡ്രൈ ആണ്. ഈ ഡ്രൈ നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് റിമോട്ട് കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള രണ്ട് റിമോട്ട് നമുക്ക് സൈഡിൽ ഇവിടെ അത് വെക്കാം. അപ്പം ഇതൊക്കെ ആവശ്യമായിട്ടുള്ള രണ്ട് ഫാന് മൂപ്പർക്ക് അസംബിൾ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഇവിടെയുള്ള ക്യാപ്പുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അടക്കണം. ഇതിനാവശ്യമായിട്ടുള്ള ഞാൻ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും വെച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് പാക്ക് ചെയ്ത് അഡ്രസ്സ് ചെയ്ത് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത കുറയാനുള്ള സാധനം നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, കൊച്ചിയിലേക്കുള്ള ബോക്സ് കിറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഇത് നമുക്ക് ഇനി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഒരു യൂണിവേഴ്സൽ ബോർഡാണ്. എല്ലാത്തരം ബോർഡുകൾക്കും അയാളെ അദ്ദേഹത്തിൻ്റെ. ഇപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത ബോർഡ് ഓറിയൻ്റലിന് ആവശ്യമായിട്ടുള്ള പനമ്പുഴയിൽ നിന്നുള്ള ജനീഷ് എന്നൊരു സുഹൃത്തിനുള്ള ആവശ്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓറിയൻ്റൽ ബോർഡിന് ഫാനിന് ആവശ്യമായിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ടൈപ്പ് ബോർഡാണ് അദ്ദേഹത്തിന് അയക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പാക്ക് ചെയ്ത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മളെ ജനീഷ് എന്ന സുഹൃത്തിൻ്റെ ബോർഡും പാക്കിങ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ അടുത്തത് തൃശ്ശൂർ ജില്ലയിലുള്ള സുജാനൻ എന്ന് പറയുന്ന ഒരു സുഹൃത്തിനാണ്. ഇത് അദ്ദേഹത്തിൻ്റെ കിറ്റ് BLDC കിറ്റിൻ്റെ ബോർഡ് അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബോർഡാണ്. അതും അതിൻ്റെ കൂടെ റിമോട്ടുമാണ് നമ്മൾ അയക്കുന്നത്. അത് നമുക്ക് പാക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, തൃശ്ശൂരിലേക്കുള്ള ബോക്സും റെഡി ആയിട്ടുണ്ട്, ആ ബോർഡും റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ മാറ്റിയേക്കാം. ഇനി അടുത്തതും തൃശ്ശൂരിലേക്ക് തന്നെയാണ്. തൃശ്ശൂരിലേക്ക് ഒരു സിംഗിൾ കിറ്റ് കേട്ടോ, ഒരു സിംഗിൾ കിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പാക്കിങ് ആരംഭിക്കാം. ആദ്യം മാഗ്നറ്റ് ഇറക്കി വെക്കാം. അതിലോട്ട് നമ്മൾ ബോർഡും കോയിലൊക്കെ അയച്ചിട്ടുണ്ട്. ഇനി കനോപ്പി, അടുത്ത കനോപ്പി സെറ്റ് ചെയ്യാം. അതുപോലെ ഡ്രൈ, റിമോട്ട്, ഇത്രയാണ്. ഇനി നമുക്കത് പാക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, തൃശ്ശൂർക്കുള്ള മറ്റൊരു ബോക്സ് കൂടി റെഡി. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമുക്ക് ഇടാനുള്ളത്. 4 ബോക്സാണ് ഈ കാണുന്ന നാലും. രണ്ടെണ്ണം തൃശ്ശൂർ ഭാഗത്തേക്കും അതുപോലെ മറ്റത് മറ്റുള്ള വേറെയുള്ള ജില്ലകളിലേക്കൊക്കെയാണ് പോകാനുള്ളത്. ഒന്ന് കൊച്ചി, വേറൊന്ന് പത്തനംതിട്ട ഭാഗത്തേക്കുമാണ് മൊത്തമുള്ള പോകാനുള്ളത്. അപ്പം ഇതുപോലെ എന്ത് BLDCൻ്റെ എന്ത് സാധനവും എന്ത് A to Z എന്ത് സാധനം വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അതാ സമയം അപ്പം നിങ്ങളെ മുന്നിലേക്ക് ഇതുപോലെ കൊറിയർ വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ എല്ലാ ഐറ്റംസും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർക്ക് നമ്മളായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അവിടെയുമായിട്ട് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത പുതുമയാർന്ന മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.